പിന്നെ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മൾ പിന്നെ ഇപ്പം മാറി വേറെ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് പോകുന്നത്.
ഉം. നിക്കണം.
ഇപ്പം പുതിയ പിള്ളേരല്ലേ, ഇപ്പം മിമിക്സ് പരേഡ് അങ്ങനെ ഒന്നുമില്ലല്ലോ.
പുതിയ ഇല്ല.
ഒരാൾക്കാർ വരുന്നു, അവിടെ നിന്ന് വന്ന് ഒരാൾ പെർഫോം ചെയ്യുന്നു, ഒരാൾ പടം വരച്ചിട്ട് ചെയ്യുന്നു, ഒരാൾ കുറച്ച് ഡബ് ചെയ്യുന്നു, ഏത് സ്പോട്ട് ഡബ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ മാറി ഈ മെഗാ ഷോയിൽ.
ഉം. ഉം. സ്പോട്ട്
അല്ലാതെ രണ്ടും മൂന്നും പേരിൽ നിന്നുള്ള കോമഡികളൊക്കെ കുറഞ്ഞു.
കുറഞ്ഞു.
അതുകൊണ്ട് ഞാനൊക്കെ കുറച്ച് ഹിറ്റായി.
മനസ്സിലായി. ഒരുപാട് ഷോകളും ചെയ്തിട്ടില്ലേ?
പിന്നെ അത് നർഷിക്കയുടെ കെയർ ഓഫിൽ ഇഷ്ടംപോലെ പ്രോഗ്രാം, അമേരിക്കയിലാണെങ്കിലും ലണ്ടനിലാണെങ്കിലും ഇഷ്ടംപോലെ, ദുബായ് കുറേ പ്രോഗ്രാമിന് പുള്ളിയായിട്ട്, പുള്ളിയുടെ ഏത് ഷോയിലും ഞാൻ ഉണ്ടാവുമായിരുന്നു. കാരണം നമ്മൾ അത്യാവശ്യം ഹ്യൂമർ കാര്യങ്ങൾ എഴുതുകയും ചെയ്യും, പിന്നെ സ്റ്റേജിൽ പെർഫോം ചെയ്യും.
ഉണ്ടാവാറുണ്ട്. ഉം.
നമ്മളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇവനെ എന്തിനു കൊണ്ടുവന്നു എന്നുള്ള ഒരു ചോദ്യം ഉണ്ടാവില്ല.
ഉം.
കാരണം ഞാൻ ഇന്ന് അച്യുതാനന്ദനെ അനുകരിക്കും, ഇന്നസെന്റ് അനുകരിക്കും, ജഗതിനെ അനുകരിക്കും, പള്ളിയിലച്ഛനെ അനുകരിക്കും.
ഉം. പള്ളിയിലച്ഛൻ. ഉം.
അത്യാവശ്യം ഏത് വേഷം, പെൺവേഷം കെട്ടണം, ആൺ എന്ത് തലകുത്തി മറിയാൻ സ്റ്റേജിൽ നമ്മൾ ഓക്കെ ആണല്ലോ.
ഉം.
അങ്ങനെ അതുകൊണ്ട് നമ്മളെ കൊണ്ട് പിന്നെ ഗുണങ്ങളേ ഉള്ളൂ. കാരണം അയാൾ എന്തിനു കൊണ്ടുവന്നെന്നും പറഞ്ഞൊരു മൈനസില്ല.
ഉം.
അതുകൊണ്ട് എല്ലാ ട്രിപ്പിലും ഞാൻ പിന്നെ ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മൾ പിന്നെ ഇപ്പം മാറി വേറെ വേറെ കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെയാണ് പോകുന്നത്.
ഉം. നിക്കണം.
ഇപ്പം പുതിയ പിള്ളേരല്ലേ, ഇപ്പം മിമിക്സ് പരേഡ് അങ്ങനെ ഒന്നുമില്ലല്ലോ.
പുതിയ ഇല്ല.
ഒരാൾക്കാർ വരുന്നു, അവിടെ നിന്ന് വന്ന് ഒരാൾ പെർഫോം ചെയ്യുന്നു, ഒരാൾ പടം വരച്ചിട്ട് ചെയ്യുന്നു, ഒരാൾ കുറച്ച് ഡബ് ചെയ്യുന്നു, ഏത് സ്പോട്ട് ഡബ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ മാറി ഈ മെഗാ ഷോയിൽ.
ഉം. ഉം. സ്പോട്ട്
അല്ലാതെ രണ്ടും മൂന്നും പേരിൽ നിന്നുള്ള കോമഡികളൊക്കെ കുറഞ്ഞു.
കുറഞ്ഞു.
അതുകൊണ്ട് ഞാനൊക്കെ കുറച്ച് ഹിറ്റായി.
മനസ്സിലായി. ഒരു പടം ചെയ്തു.
ഒരു പടം ചെയ്തു, ഹലോ ദുബായ്ക്കാർ. അത് സത്യം പറയാൻ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്നെ സംവിധാനം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി ചെയ്തതല്ല. നാദിർഷക്ക പറഞ്ഞില്ലേ, പുള്ളിക്കുടെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
ഞാൻ ആദ്യമായിട്ട് പുള്ളി നാദിർഷിക്ക ക്യാമറ വെക്കുന്നത് എൻ്റെ മുഖത്താണ്, സിനിമയ്ക്ക് വേണ്ടിയല്ല, പിന്നെ കൈരളി ചാനലിൻ്റെ ഒരു കോമഡി പ്രോഗ്രാമിന് വേണ്ടി പുള്ളി ആദ്യമായിട്ട് ഒരു വിഷ്വൽ ചെയ്യാൻ വേണ്ടി.
ഉം. ഉം. ഉം.
ഇപ്പോൾ പുള്ളി പറഞ്ഞിട്ടുണ്ട്, എടാ നിൻ്റെ മുഖത്താണ് ഞാൻ ആദ്യമായിട്ട് വെക്കാൻ പോകണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ വെച്ച് തുടങ്ങിയാണ് പുള്ളി.
ഉം.
അങ്ങനെ പുള്ളിയുടെ കൂടെ ഇഷ്ടം പിന്നെ MDക്ക് ഓണക്കൽ എന്ന് പറഞ്ഞ ടെലിഫിലിം, അങ്ങനെ കുറേ സംഭവങ്ങൾ ഞാൻ പുള്ളിക്ക് വേണ്ടി സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു സിനിമക്കും എൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ ചെയ്യണം, അല്ല നല്ല ഹ്യൂമറായിട്ടൊക്കെ നമ്മൾ ചെയ്യുന്ന കാരണം പുള്ളിക്ക് വിശ്വാസമായിരുന്നു.
ഉം. ഉം.
എടാ നീ എഴുതിയാൽ മതി എൻ്റെ പടം എന്നൊക്കെ പറഞ്ഞ റൂട്ടിൽ ഞങ്ങൾ അങ്ങനെ നല്ല ഭയങ്കര ഇതായിരുന്നു.
ഉം.
അങ്ങനെ ഞങ്ങൾ എഴുതിയ ഹലോ ദുബായ്ക്കാരെന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് ഞാനും നാഷിക്കാനും കൂടി ഇങ്ങനെ എഴുതിയതാണ്.
ഉം. ഉം.
അത് പക്ഷേ നിർഭാഗ്യം, എനിക്ക് ഇഷ്ടം പോലെ നിർഭാഗ്യമുള്ളൊരു വ്യക്തിയാണ്.
ഉം.
ഇവിടം വരെയൊക്കെ വന്നിട്ട് താഴെ പോകും. അപ്പോൾ അത് ഏകദേശമൊക്കെ ആയി, ദിലീപേട്ടൻ ഇഷ്ടപ്പെട്ടു, എല്ലാം ഓക്കെ ആയി കഴിഞ്ഞ് ഏകദേശമൊക്കെ അങ്ങനെ ഇപ്പം എന്തോ ചെറിയ വിഷയങ്ങളിലൊക്കെ അതങ്ങ് മാറിപ്പോയി.
ഉം.
ആ മാറിപ്പോയോടുകൂടിയാണ് ആകപ്പാടെ എൻ്റെ ജീവിതത്തിലും ഭയങ്കര താഴ്ച വന്നത്. അല്ലെങ്കിൽ ഞാനന്ന് ഇന്ന് ആ ഒരു കാരണം ആ സമയം എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ എന്ത് ചെയ്താലും സൂപ്പർ ഹിറ്റ് അടിക്കുന്ന സമയമാണ്. അപ്പോൾ നല്ല ഹ്യൂമറിൽ നാദിർഷിക്ക സംവിധാനം ചെയ്യുന്ന ഒരു പടം കൂടി വന്നു കഴിഞ്ഞാൽ സൂപ്പർ ഹിറ്റാണ് ആ പടം.
ഉം. ഉം. ഉം.
പക്ഷെ എന്തോ അന്ന് അത് ദിലീപേട്ടൻ അതിൽ നിന്ന് മാറിയോടുകൂടി നാഷിക്കാക്കും ആ പടം ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമ്മളും താഴെ പോയി.
ഉം.
പിന്നെ പെട്ടെന്ന് തന്നെ ഈ വിപിനും വിഷ്ണുവും കൂടെ ഒരു സ്ക്രിപ്റ്റ് കിട്ടി.
ഉം.
അങ്ങനെ അത് അമർ അക്ബർ അന്തോണിയിലേക്ക് നാദിർഷിക്ക പോകുന്നു.
ഉം.
അങ്ങനെ ഞാൻ ഒറ്റപ്പെട്ടു. ഞാൻ ഈ ഹലോ ദുബായ്ക്കാരനെ വെച്ചിട്ടിരിക്കുവാണ്.
ഉം.
അതിപ്പോൾ അമർ അക്ബർ അന്തോണി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് നാഷിക്ക പറഞ്ഞായിരുന്നു.
ഉം.
പിന്നെ പുള്ളിയും വലിയ തിരക്കുള്ള ഡയറക്ടറൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പിന്നെ പുള്ളിക്ക് ഇഷ്ടം പോലെ 150 സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയോടുകൂടി പിന്നെ എൻ്റെ ഹലോ ദുബായ്ക്കാരൻ പതുക്കെ പെൻഡിങ്ങിലാകാൻ തുടങ്ങി.
ഉം.
അതിനുശേഷം കട്ടപ്പന ഹൃതിക് റോഷൻ വന്നു, അത് ഹിറ്റ്. അപ്പോൾ പിന്നെ ബെന്നി പി നാരമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ വരെ നാദിർഷിക്കാരുടെ അടുക്കൽ വന്ന് സ്ക്രിപ്റ്റുമായിട്ട് ഇരിക്കുകയാണ്.
അപ്പോൾ പുള്ളി, അപ്പോൾ എനിക്ക് തോന്നുന്നു അതെൻ്റെത് പൂത്തു പോകാനാ ചാൻസ്. ഹലോ ദുബായിക്കാരൻ അവിടെ ഇരുന്ന് ഉറഞ്ഞു പോകും, എഴുതി എത്രയും കഷ്ടപ്പെട്ടാണ്. അതെൻ്റെ മനസ്സോട് ഞാൻ തന്നെ ചെയ്യുന്നു. അപ്പം നാഷിക ഞാനത് ചെയ്തോട്ടെ, എടാ നീ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ സപ്പോർട്ടോട് കൂടി തന്നെ കേട്ടോ, അല്ലാതെ പുള്ളിയുടെ എതിർത്തൊന്നുമല്ല. പുള്ളി തന്നെ എനിക്ക് മ്യൂസിക്കൊക്കെ ചെയ്തു തന്നു, അതിൽ സംഗീതം പത്ത് പൈസ മേടിക്കാതെ മ്യൂസിക്കൊക്കെ ചെയ്തു തന്ന് അതിൻ്റെ ആ സിനിമ ഹലോ ദുബായിക്കാരൻ.
ഉം.
പക്ഷേ അറിയാമല്ലോ, നമ്മളെ പോലത്തെ ഒരു ചെറിയൊരു വ്യക്തി ചെറിയ സിനിമ അത് ഉദ്ദേശിച്ച പോലെയൊന്നും നമുക്ക് അത് അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം അത്ര വലിയ അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ട് കുഴപ്പമില്ല, കണ്ട ആൾക്കാരൊക്കെ അത്യാവശ്യം ചിരിക്കാനുള്ളൊരു സിനിമയാണ്. പക്ഷേ ആ ഇറങ്ങിയ സമയത്ത് ഇങ്ങനെ അധികം ആളൊന്നും ഇങ്ങനെ കയറാത്ത സമയമായിരുന്നു. അല്ലെങ്കിൽ കണ്ട ആൾക്കാരെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, പക്ഷേ അതൊരു വിജയമെന്ന് പറയാൻ പറ്റില്ല.
HARISRI YOUSAF എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മിമിക്രി എന്ന കലാരൂപത്തിലേക്ക് കടന്നു വന്ന് അങ്ങനെ ഒരു ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നു.
ഫിലിം ഇൻഡസ്ട്രി എന്നൊക്കെ പറയാം, അങ്ങനെ വലിയ സംഭവത്തിലേക്കൊന്നും വന്നിട്ടില്ല ഇപ്പോഴും. 40 പടങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാലും ഞാൻ ഒരു വലിയൊരു സിനിമാ നടനായിട്ടൊന്നും നമ്മൾ അമ്മയിലെ മെമ്പറാണ് കേട്ടോ.
ആ 40 പടങ്ങള്. ആ.
അതൊരു ഭാഗ്യം തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ.
ഉം.
ഞാൻ കുറേ പൊട്ടത്തരങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ അമ്മയുടെ മീറ്റിങ്ങിൽ അപ്പം ലാലേട്ടൻ, മോഹൻലാൽ, മമ്മൂക്കാരി എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഞാൻ എനിക്കൊരു പിന്നെ സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടി. ഒരു 10 മിനിറ്റ് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടി. അപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ പറയും, എൻ്റെ ജീവിതത്തിൽ എന്നെ എല്ലാം ചെയ്തേക്കണതൊക്കെ പൊട്ടത്തരങ്ങളാണ്.
ഉം.
എൻ്റെ ഭാര്യ എൻ്റെ മക്കളും അംഗീകരിച്ചേക്കണം ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും ഒരു ബുദ്ധിപൂർവമായൊരു കാര്യം, അത് ബുദ്ധിയുള്ള കാര്യം ചെയ്ത് അമ്മയിലെ മെമ്പർഷിപ്പ് എടുത്തതാണ്.
ഉം.
കാരണം 1,01,000 രൂപ മുടക്കി ഞാൻ അമ്മയിലെ മെമ്പർഷിപ്പ് എടുത്താണ് ഞാൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ നല്ല കാര്യം.
നല്ല കാര്യം.
ബാക്കിയൊക്കെ ചെയ്തത് പൊട്ടത്തരങ്ങളാണ്. ഇവിടെ കുറേ കാശൊക്കെ എനിക്ക് കുറേ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിഷയത്തിലെ മക്കളെ പറഞ്ഞു, കട തുടങ്ങി അത് പൂട്ടി, ബേക്കറി തുടങ്ങി അത് പൂട്ടി, ഒരുത്തൻ്റെ കടയിൽ കൊണ്ടുപോയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് 28 ലക്ഷം രൂപ അത് അവൻ പൂട്ടി, അതും കൊണ്ട് അവൻ പോയി.
ഉം. ഉം. ഉം.
അങ്ങനെ പതനങ്ങൾ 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 പതനങ്ങളായിരുന്നു.
ഉം.
പക്ഷേ ഇതിൽ ഇടക്ക് 1,01,000 രൂപ കൊടുത്തിട്ട് ഞാൻ മെമ്പർഷിപ്പ് എടുത്തതാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തത്. അത് പറഞ്ഞപ്പോൾ ലാലേട്ടാണെങ്കിലും നമുക്ക് ഭയങ്കര ചിരിയായിരുന്നു. കാരണം അപ്പോൾ ഇടവേള ബാബുച്ചേട്ടൻ പറഞ്ഞേ, എന്നിട്ട് ഈ പുള്ളി ഉണ്ടല്ലോ മെമ്പർഷിപ്പ് തുക തിരിച്ചു ചോദിച്ചാണ്.
ഉം. <laughs>
അത് അപ്പം ഞാൻ അവരോട് പറഞ്ഞു, അത് കാരണമുണ്ടെന്നറിയോ, ആ സമയത്താണ് ഞാൻ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷമാണ് എൻ്റെ 28 ലക്ഷം രൂപ അടിച്ചിട്ട് മറ്റവൻ പോയത്.
ഉം.
എൻ്റെ കയ്യിലൊന്നുമില്ല, സീറോ ബാലൻസ്.
ഉം.
അപ്പോൾ എനിക്ക് ജീവിക്കണ്ടേ.
ഉം. ഉം.
അപ്പം ഞാൻ ബാബുച്ചേട്ടനോട് ചോദിച്ചു, ബാബുച്ചേട്ടാ സംഗതി സാങ്ഷൻ ആയില്ലെങ്കിലേ ആ 1,01,000 രൂപ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നീട് എടുത്തോളാം.
ഉം.
ബാബുച്ചേട്ടൻ പറഞ്ഞു, എന്താണ് യൂസഫ് ഈ പറയണത്, ഒരു മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടി കുറേ ക്യൂ നിൽക്കുന്ന ആളുകൾ, ആ മെമ്പർഷിപ്പ് കിട്ടിയിട്ടത് വേണ്ടെന്നാ.
ഉം.
അവൻ എനിക്കിപ്പോൾ ജീവിക്കണം, എൻ്റെ കാശില്ല, ഒന്നും പറ്റിയല്ലോ ഒന്നും പറ്റിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് സത്യത്തിൽ ആ 1,01,000 രൂപ മേടിച്ചിട്ട് ഞാൻ മെമ്പർഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞ് പോന്നായിരുന്നെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിലോ.
വീണ്ടും ഒരു മണ്ടത്തരത്തിലേക്ക് പോയേനെ.
അപ്പം അതുകൊണ്ട് എനിക്ക് സത്യം പറയാനില്ല, എനിക്ക് ഒത്തിരി ഉപകാരങ്ങൾ അമ്മ എന്ന് പറയുന്ന സംഘടന എനിക്ക് കിട്ടുന്നുണ്ട്. ഒത്തിരി ഉപകാരങ്ങൾ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും. അധികം വർക്കൊന്നും ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ നല്ല ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പൊ ഈ HARISRI YOUSAF എന്ന് പറഞ്ഞ ഒരാൾ ഈ കലാരംഗത്തേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഒരു ജീവിതം ഉണ്ടാവൂലോ?
അതുണ്ടാവുമല്ലോ. അതിപ്പോൾ ആരും ഒരു ഫീൽഡിലും പടച്ചോൻ സൃഷ്ടിച്ചത് ഏതെങ്കിലുമൊക്കെ വഴിയൊക്കെ പോകും. ഞാനൊക്കെ ഈ കലാഫീൽഡിലേക്ക് ഇങ്ങനെയൊക്കെ വരണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചുനാൾ പോലും മനസ്സിൽ ഇങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ ജീവിതത്തിൽ ടേണിങ് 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 പോയിന്റിലേക്കിലൂടെയാണ് ഞാനിങ്ങനെ ഇവിടെ വന്നേക്കുന്നത്. എനിക്കൊരു 16-ാമത്തെ വയസ്സിൽ എനിക്ക് ജോലി എടുക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ജോലി എടുക്കുന്നതാണ്, എനിക്കൊക്കെ എങ്ങനെയെങ്കിലും 10 രൂപ ഉണ്ടാക്കണം. ഞാനൊക്കെ കൊച്ചുനാളിൽ ചെയ്തേക്കണം എന്ന് പറഞ്ഞാൽ ഇബ്രുവിനെ ചിലപ്പോൾ എനിക്ക് അറിയില്ല, ഇബ്രുവൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുന്നു. കപ്പലണ്ടി വിൽക്കാൻ പോയിട്ടുണ്ട്, അല്ലിനാരങ്ങ വിൽക്കാൻ പോയിട്ടുണ്ട്, അമ്പലപ്പറമ്പിലെ ഉത്സവത്തിന് അല്ല വണ്ടി കഴുകാൻ പോയിട്ടുണ്ട്, ചെമ്മീൻ കിള്ളാൻ പോയിട്ടുണ്ട്, പിന്നെ അട്ടിമറിപ്പണിക്ക് പോയിട്ടുണ്ട്, പൂരിയിറക്കാൻ വേണ്ടി. ഞാൻ പറയും എല്ലാ പണിയും എനിക്ക് ഈ 17 18 വയസ്സ് വരെയുള്ള സമയത്ത് വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജോലി ചെയ്യണമെന്നുള്ള ആഗ്രഹം, എനിക്ക് എന്തെങ്കിലും 10 രൂപ എൻ്റെ കയ്യിൽ കിട്ടണം എന്ന് പറയുമ്പോൾ എൻ്റെ വാപ്പ കൊണ്ടുപോയിട്ട് എന്നെ ഒരു ചെമ്മീൻ ഫാക്ടറിയിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞ് എന്നെ കാണിക്കുകയാണ്, ഇതാ ഇവൻ എൻ്റെ മോനാണ്, ഇവന് ഒരു ചെമ്മീൻ കമ്പനി ജോലി കൊടുക്കുന്നതാണ്. അപ്പോൾ പുള്ളി എന്നെ നോക്കിയിട്ട് ഇവനെ നമുക്ക് നാഗപട്ടണത്തേക്ക് വിടാം. നാഗപട്ടണം, ഞാൻ എൻ്റെ മനസ്സിനങ്ങോട്ട് ഭയങ്കര സന്തോഷമായി. നാഗപട്ടണത്ത് പോവാം, നാഗപട്ടണത്ത് തമിഴ്നാട്, ഓക്കെ, നമുക്ക് എൻ്റെ അവിടെ ജോലി ചെയ്യണം, കാശുണ്ടാക്കണം. നാഗപട്ടണത്തേക്ക് പോകാൻ വേണ്ടി പിന്നെ ഡ്രസ്സൊക്കെ, അപ്പോൾ അടുത്ത ആഴ്ച വണ്ടി പോകും, ചന്ദൂരോട് വണ്ടി പോകും, അപ്പോൾ നീ കയറി പോയിക്കൊള്ളൂ എന്നൊക്കെ പറഞ്ഞ് എല്ലാം പ്ലാൻ ചെയ്ത് ഇത്ര സമയത്താണ് എൻ്റെ പെങ്ങള് വിളിക്കണത്, എടാ അളിയൻ ദുബായിലേക്ക് പോവാണ്, ദുബായ് ജോലി അളിയൻ ശരിയായി, അപ്പോൾ നീ ഇവിടെ വന്ന് നിൽക്കുക, പെങ്ങൾക്ക് കൂട്ട് വേണമല്ലോ, നീ ഇവിടെ വന്ന്. അപ്പോൾ അളിയനും പറഞ്ഞെടാ നീ കാക്കനാട് ഇവിടെ നിൽക്ക്, പെങ്ങൾക്കൊരു കൂട്ട് വേണ്ടേ, നിനക്ക് ജോലി ചെയ്ത്. അങ്ങനെ എൻ്റെ നാഗപട്ടണം ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ കാക്കനാടേക്ക് വരുന്നു. അങ്ങനെ കാക്കനാട് പിന്നെ എ വി തോമസ് കമ്പനിയിൽ ജോലിയായി. അവിടെ ഒരു ചെറിയൊരു മിമിക്സ് ട്രൂപ്പ് ഉണ്ടായിരുന്ന ആ സമയത്ത്, കൊച്ചിൻ തപസ്സിനി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിൽ ജോയിൻ ചെയ്യുന്നു. ആ കൊച്ചിൻ തപസ്സിനിയിൽ നിന്ന് ശേഷം ഞാൻ നേരെ മെലഡീസ് എന്ന് പറഞ്ഞ ട്രൂപ്പിലേക്ക് വരുന്നു. ആ മെലഡീസിൽ നിന്ന് വീണ്ടും ജൂബിലി ജോക്സിലേക്ക് വരുന്നു. ജൂബിലി ജോക്സിൽ നിന്ന് വാരനാട് ബാബു ചേട്ടൻ്റെ സംഘത്തിലേക്ക് പോകുന്നു. അങ്ങനെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അവസാനം ഹരിശ്രീയിൽ വരുന്നു.
അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം, ഇത് വന്നില്ലായിരുന്നെങ്കിൽ എവിടെ പോയേനെ?
ഞാൻ നാഗപട്ടണത്ത് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ വല്ല തമിഴ് ട്രൂപ്പിലെ മിമിക്രി ട്രൂപ്പിലൊക്കെ കയറി ഞാൻ വലിയ വലിയ തമിഴ് നടനായിട്ട് മാറിയാൻ, അല്ല തമിഴിലെ മിമിക്രിക്കാരനായി മാറിയാൻ.
നാഗപട്ടണത്താണ്. മാറിയേനെ. ഇപ്പൊ ഇവിടെ വന്ന് മാറിയേനെ, ഇവിടെ വന്നില്ല
ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചെമ്മീൻ, അല്ല വേറെ സംഭവം അന്ന് ചിലപ്പോൾ ചെന്നായിരുന്നു, ചിലപ്പോൾ ചെമ്മീൻ്റെ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെമ്മീൻ ബിസിനസ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വീണ്ടും ഞാൻ കാശ് കളഞ്ഞാൻ.
ചെയ്ത്
കാരണം എൻ്റെ ആ അതെ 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 അതെ
എന്നാലും അത് വിട്ട് കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പൊ എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നേരം നമ്മളിരുന്ന് സംസാരിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല.
ഇല്ല,
കാരണം യൂസുഫ് ഖാടെ കൂടെ ഇരുന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ സമയം പോണത് അറിയില്ല. അത് സത്യമാണ്. കാരണം ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
അതെ അതെ
പക്ഷേ ഒരുപാട് സംസാരിക്കും, സംസാരിച്ച് നമ്മളെ അങ്ങോട്ട് ചിരിപ്പിച്ച് ഇടങ്ങേറാക്കി കളയും.
അതെ അതെ അത്
അപ്പൊ അങ്ങനെ നമ്മുടെ ചാനലിലൊന്ന് വന്നു. അപ്പൊ കുറച്ച് നേരമാണെങ്കിലും ഇവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ചു. ഞാൻ യൂസുഫ് ഖാടെ വീട്ടിൽ പോയി എന്താ പറയാ, നെയ്ച്ചോറും ഇറച്ചിയും ചിക്കൻ പൊരിച്ചതും ഒക്കെ കഴിച്ചിട്ടുണ്ട്.
അതെ അതെ
നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പൊ അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ബന്ധം നിലനിർത്താൻ പറ്റിയതിലും ഒക്കെ നമ്മുടെ ചാനലിൽ വന്നതിലും.
അതെ അതെ.
എന്താണ് ഇപ്പോഴത്തെ ഒരു പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞങ്ങളെപ്പോലത്തെ പഴയ ആർട്ടിസ്റ്റുകളെ ഇനി നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ ഭാവി. കാരണം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ESP അല്ലേ, നമ്മുടെ ഈ ചാനലും ആളുകൾ കാണുക, എൻ്റെ HARISRI YOUSAF യൂട്യൂബ് ചാനലും കാണുക.
ESP media.
എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിച്ച് ഞങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ, ഞങ്ങൾ ആരെയും ഉപദ്രവിക്കുന്നില്ല അല്ലേ. ചെറിയ ചെറിയ കോമഡി പ്രോഗ്രാമാണ്. ഇപ്പോഴിപ്പോൾ ഞങ്ങളൊക്കെ പറയുന്ന കോമഡിയൊന്നും കോമഡി അല്ലടാ, ഇതൊന്നും അല്ലടാ കോമഡി എന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങൾക്ക് ഇതേ അറിയാൻ പാടുള്ളൂ അല്ലേ. ഞങ്ങൾക്കറിയാവുന്ന കോമഡിയുമായിട്ട് നിങ്ങടിക്ക് വരുവാണ്. ഞങ്ങൾ വേറെ പണിയൊന്നും ഇപ്പോൾ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. കലാകാരനായ HARISRI YOUSAFായി അല്ലേ, ഓ പുള്ളിക്കിപ്പോൾ പണിയൊന്നും ഇല്ലാതെ വേറെ ആ പണിക്കൊക്കെ പോകുന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമം. അത് കാരണം ഈ അഭിനയവും ഈ കോമഡി പ്രോഗ്രാമുമായിട്ടൊക്കെ തന്നെ ജീവിതം അവസാനം വരെയൊക്കെ പോകാനുള്ള ഒരു ആഗ്രഹമാണ്. അത് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അല്ലേ വളരെ ഹാപ്പി ആയിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റും. എല്ലാവരുടെയും സപ്പോർട്ടും എൻ്റെ ചാനലിലും ESPN ചാനലിലും കൊടുക്കുക, എല്ലാ പ്രോഗ്രാമും കാണുക, വിജയിപ്പിക്കുക, അത്രേ പറയാനുള്ളൂ.
അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം കുറച്ച് സമയം നമ്മോടൊപ്പം ചെലവഴിച്ചതിൽ. അപ്പോൾ ഇക്കാടെ ആഗ്രഹം പോലെ യൂട്യൂബ് ചാനൽ വലിയൊരു ചാനലായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും ഒരുപാട് സിനിമകൾ കിട്ടട്ടെ, ഒരുപാട് സ്റ്റേജ് ഷോകൾ കിട്ടട്ടെ എന്ന് ജഗദീഷിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം ഇബ്രു.